പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏവരും കാത്തിരുന്ന Research Officer in Economics and Statistics വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അപ്പൊ അത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, യോഗ്യതയിൽ എന്തൊക്കെയാണ് മാറ്റങ്ങളുള്ളത്, അതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്, സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ കാറ്റഗറി നമ്പർ 414/2025 ആണ്. ഏജ് ലിമിറ്റ് നോക്കി 20 തൊട്ട് 36 വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. Then ഇതിന്റെ യോഗ്യത നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. First class or second class PG in എന്തിലൊക്കെയാണ്? Economics, statistics, mathematics. ഇപ്രാവശ്യം കൊമേഴ്സുകാരെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മാത്തമാറ്റിക്സുകാർക്ക് ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്, അവർ അറ്റ്ലീസ്റ്റ് UG ലെവലിലെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. Then കൊമേഴ്സുകാർക്കും ഇതേപോലെ തന്നെ ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്, അവർ അറ്റ്ലീസ്റ്റ് UG ലെവലിലെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സോ ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സോ അല്ലെങ്കിൽ അരിത്തമെറ്റിക് സ്റ്റാറ്റിസ്റ്റിക്സോ ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. ഇത് അപേക്ഷിക്കാനായിട്ടുള്ള അവസാന തീയതി ഡിസംബർ 3 ആണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. അവസാന തീയതിക്ക് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപേക്ഷിക്കുക. Then ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റഗറി നമ്പർ 138/2020 ആണ്. Then പരീക്ഷ നടന്നത് 30/11/2021. അന്ന് അപ്ലൈ ചെയ്തവരുടെ എണ്ണം 13,740 പേരായിരുന്നു. അഡ്മിറ്റ് ചെയ്തവരുടെ എണ്ണം 9,887 പേരായിരുന്നു. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 13/7/2023. അന്നത്തെ കട്ട് ഓഫ് മാർക്ക് 33.67 ആയിരുന്നു. OMR-ന് ലഭിച്ച മാക്സിമം മാർക്ക് 42.67 ആയിരുന്നു. ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്ക് 13 ആയിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 18/9/2025. ഇതുവരെ 18 അഡ്വൈസ് ആണ് നടന്നത്. റാങ്ക് ലിസ്റ്റ് എന്നാണ് എക്സ്പയർ ആവുന്നത്? 12/7/2026 റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവുന്നത്. ഇതിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസിന്റെ ഒരു സ്ട്രക്ചർ നോക്കുവാണെങ്കിൽ 30 മാർക്കിന് സ്റ്റാറ്റിസ്റ്റിക്സ്, 30 മാർക്കിന് എക്കണോമിക്സ്, 20 മാർക്കിന് മാത്തമാറ്റിക്സ്, 10 മാർക്കിന് GK current affairs and renaissance. അങ്ങനെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസ്. ഇപ്പൊ Research Officer എന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായിട്ട് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള നോട്ട്സുകൾ, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷാ തീയതി വരെയും course validity, doubt clearance plus mentorship, അങ്ങനെ ഒരു എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കോഴ്സ് നിങ്ങൾക്ക് മന്ത് എൻഡ് ഓഫറിൽ 20% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ എത്രയും പെട്ടെന്ന് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവർ നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ തയ്യാറെടുക്കുക. അപ്പൊ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക, നിങ്ങളുടെ പഠനം തുടങ്ങുക. ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ കോമ്പറ്റീഷനും അതേപോലെ തന്നെ ടൈറ്റ് ആയിരിക്കും. ഇപ്രാവശ്യം കൊമേഴ്സുകാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കോമ്പറ്റീഷൻ നല്ല ടൈറ്റ് ആവും. അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി തയ്യാറെടുക്കുക. അപ്പൊ ഏവർക്കും വിജയാശംസകൾ. Thank.